എമ്പുരാൻ ഇപ്പോൾ ചെയ്താൽ ഫ്ലോപ്പാ പറഞ്ഞില്ല, എനിക്ക് തോന്നുന്നു നല്ല പടമായിരിക്കും. കാരണം പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്യുന്ന, എനിക്ക് തോന്നുന്നു ഒരു ടോം ക്രൂസിലുള്ള പടം പോലെ ഒരു നല്ല ഒരു ഹോളിവുഡ് മൂവി കാണുന്ന പോലെ ആയിരിക്കും. ഒരുപാട് കൺട്രീസിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റിംഗ് പൃഥ്വിരാജ് തന്നെ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നല്ല ഭയങ്കര ഹിറ്റും ഭയങ്കര ലൂസിഫറിനെക്കാട്ടും വലിയൊരു ഹിറ്റും വലിയൊരു മൂവിയാണ് സാധ്യതയുണ്ട്. ഒരു ഹോളിവുഡ് പടം കാണുന്ന എക്സ്പീരിയൻസ് ആയിരിക്കും.
ആ Arattanan എമ്പുരാനില് ഒരു പോസ്റ്ററൊക്കെ വൻ ലീക്കായിരുന്നു. അത് മറ്റേ ട്രോളൊക്കെ രീതിയിൽ കണ്ട് കണ്ടിട്ടുണ്ടായിരുന്നോ പോസ്റ്റർ?
അതല്ലേ വെറുതെ വെറുതെ ആൾക്കാർ ഇടുന്നതല്ലേ. ഞാൻ എമ്പുരാനിലൊന്നുമില്ല. പക്ഷെ എമ്പുരാനിൽ എനിക്ക് തോന്നുന്നു ഉണ്ടാകാൻ പോകുന്ന ഫഹദ് ഫാസിലാണ്. മമ്മൂട്ടി ഉണ്ടാകാൻ തോന്നുന്നില്ല. ഫഹദ് ഫാസിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബേസിൽ ജോസഫ് ഉണ്ടാവില്ല, കാരണം ബേസിൽ ജോസഫിലെ കേരളത്തിലെ മാർക്കറ്റുള്ളൂ. പാൻ ഇന്ത്യ മാർക്കറ്റുള്ളത് ഫഹദ് ഫാസിലാണ്. മിക്കവാറും ഫഹദ് ഫാസിലേക്ക് ഉള്ളതെന്ന് തോന്നുന്നു.
ഓ, ഫഹദ് ഫാസിൽ.
ഇന്നലെ പടം തന്നെ പടം വലിയ ഹിറ്റാൻ സാധ്യതയുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു പടം മലയാളത്തിൽ ഉണ്ടായിണ്ടാവില്ല.
അല്ല, ഈ എമ്പുരാൻ പോലത്തെ പടം നാല് മണിക്ക് വെക്കണം. ഷോ നാല് മണിക്ക് വെക്കേണ്ടത് നാല് മണി.
നാല് മണിക്ക് വെക്കണം. കാരണം ഇപ്പൊ ഫാൻസി ആർട്ടിസ്റ്റല്ലേ, ഇപ്പൊ കെ ജി എഫും മറ്റു പടങ്ങളെല്ലാം നാല് മണിക്ക് വെക്കുകയാണെങ്കിൽ എമ്പുരാൻ എന്തൊക്കെ വന്നാൽ നാല് മണിക്ക് വെക്കേണ്ടതാണ്. പക്ഷെ ഞാൻ വരില്ല, ഞാൻ വന്നതിന് അടികൊള്ളുമെന്ന് ഉറപ്പാണ്. ഏഹ് മോളെ ഫാൻസൊക്കെ എന്നോട് ദേഷ്യമല്ലേ. ഈ മോളെ കുറിച്ച് പോസിറ്റീവ്, ഇവർക്ക് മോളെ ദൈവമാണ്, നെഗറ്റീവ് ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ പോസിറ്റീവ് പറഞ്ഞിട്ട് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നാല് മണിക്ക് തിയേറ്ററിലും വരില്ല. പക്ഷെ നാല് മണിക്ക് തിയേറ്ററിൽ ഇറങ്ങേണ്ട പടമാണ് തന്നെയാണ്. അത്രയ്ക്ക് അപ്പി മാസ് അപ്പീലുള്ള പടമാണ്.